നമുക്കിന്ന് മെഴുകുതിരി വെളിച്ചത്തിലിരുന്നൊന്ന് ഡിന്നർ കഴിച്ചാലോ? ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്ന് പറയാമോ? പറ്റത്തില്ലായിരിക്കും, പക്ഷേ എന്നാലും പ്രകാശം മെഴുകുതിരിയുടേതാണ്. പണ്ട് നമ്മൾ പവർ കട്ടിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ മെഴുകുതിരി വെളിച്ചത്തിലും മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലൊക്കെ ഇരുന്ന് ഡിന്നർ കഴിക്കത്തില്ലായിരുന്നോ? പക്ഷേ അന്നൊന്നും ഇതാരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഇന്നത്തെ നമ്മൾ ഈ മെഴുകുതിരി കത്തിച്ച് വെക്കാനൊരു പ്രത്യേക കാരണമുണ്ട്. നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി. അത് മറ്റൊന്നുമല്ല, Lamp Leg ROAST. അപ്പോൾ അതിൻ്റെ ആ ഒരു ആംബിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കി മെഴുകുതിരി വെളിച്ചത്തിലൊന്ന് ഡിന്നർ കഴിക്കുക എന്നുള്ളത് അങ്ങ് തീരുമാനിച്ചത്. കണ്ടോ, ലാമ്പിൻ്റെ ലെഗൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ആവി പറക്കുന്നു, കാണുമ്പോൾ തന്നെ കൊതിയാകുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊന്നും ആലോചിക്കേണ്ട, വേഗം പോയി അങ്ങ് റെസിപ്പി കാണാം. എന്നിട്ട് നമുക്കും മെഴുകുതിരി വെളിച്ചത്തിലിരുന്ന് ദാ ഇതേപോലെ ഒന്നങ്ങ് ഫുഡ് കഴിച്ച് ലൈഫ് എൻജോയ് ചെയ്യാം. നമ്മളുടെ പരിപാടികൾ ഇവിടെ തുടങ്ങുവാണ്. നമ്മളിവിടെ ഒരു ലാമ്പിൻ്റെ ലെഗ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 2.5 കിലോ കേട്ടോ. സാധാരണ ഞാൻ ഈ കുക്കിംഗ് വീഡിയോയിലൊക്കെ ഒരു കൈപ്പിടി കണക്കാണ് പറയാറ്. പക്ഷേ ഇത്തവണത്തെ ഇതിൽ കൈപ്പിടി കണക്കല്ല, അളവുകളും തൂക്കങ്ങളുമെല്ലാം കൃത്യമായിരിക്കും. അപ്പോൾ എന്നാ ചെയ്യണമെന്നോ, ഇതാ ഈ ലാമ്പിൻ്റെ ലെഗ്ഗിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറേ നെയ്യ് ഉള്ളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഒത്തിരി നെയ്യൊന്നും നമുക്ക് താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് മുറിച്ച് കളഞ്ഞേക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡും ഒന്ന് വേഗം നെയ്യുടെ ഭാഗങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞ് ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്നാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഇത് നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. പക്ഷേ ഞാൻ റീസെൻ്റ്ലി ഒരു ഫുഡ് ഹൈജീൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തായിരുന്നേ. അതിലവർ പറയുന്നത് നമ്മളിങ്ങനെ ചിക്കനും മീറ്റൊന്നും മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരിക്കലും കഴുകരുത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കഴുകുന്ന സമയത്ത് ഈ വെള്ളം നമ്മുടെ കിച്ചണിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷ്യ വിഷബാധയ്ക്ക് സാധ്യതയുണ്ട്. നമ്മൾ ബാക്ടീരിയനെ സ്പ്രെഡ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ നമുക്ക് ഈ ബാക്ടീരിയനെയൊക്കെ കൊല്ലണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇറച്ചി നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ ഒരു രീതി വെച്ച് ഇറച്ചി കഴുകാതെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ പഠിച്ചതൊക്കെ അവിടെ മാറ്റി വെച്ച് ഇറച്ചി നല്ലപോലെ കഴുകി ഒന്ന് വെള്ളം വാർന്നു വരാനായിട്ട് എടുത്തു വെച്ചു. ഇനിയിപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്തായിരിക്കും? ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കുക. അപ്പോൾ അതിനാവശ്യമുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാനിവിടെ ഈ എടുത്തു വെച്ചേക്കുന്നത്. ഒരു ചെറുനാരങ്ങ, 40 ഗ്രാം ഇഞ്ചി, 40 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം ചുവന്നുള്ളി, 20 ഗ്രാം മല്ലിയില, 40 ഗ്രാം പച്ചമുളക്, തൈര് ഒരു 50 ml. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നോ, ഈ എടുത്തു വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഒന്ന് നമുക്ക് അരച്ചെടുക്കണം. അതായത് മുഴുവനും നമ്മളിങ്ങ് അരച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. ഈ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാത്തിൻ്റെയും ഒരു 70% വെച്ച് നമ്മളിങ്ങനെ അരച്ചെടുക്കുവാണ്. പക്ഷേ ഈ കൂടെ അരയ്ക്കാനായിട്ട് നമ്മൾ തൈരും ചേർക്കുന്നില്ല, നമുക്കിടെ നാരങ്ങയും ചേർക്കുന്നില്ല. ബാക്കി ആദ്യമായ സംഭവങ്ങളെല്ലാം ദാ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നമ്മൾ ഒന്ന് അരച്ചെടുക്കുന്നു.
ഇനി എന്തായിരിക്കും നെക്സ്റ്റ് പരിപാടി എന്നറിയാലോ. നമുക്കിടെ ഈ അരപ്പിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനിയിപ്പോൾ കണക്കുകളൊന്ന് മാറുവാണ്. നമ്മൾ ടേബിൾ സ്പൂണിൽ നിന്ന് ടീസ്പൂണിലേക്ക് മാറുന്നു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് തൈരെടുത്ത് വെച്ചായിരുന്നല്ലോ, ആ തൈരും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉപ്പിന് കണക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമുക്കിടെ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ നീരും കൂടെ നമ്മളിതിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലൊന്നും കണക്ക് കാണിക്കാതിരുന്ന ഒരു സംഭവമായിരുന്നു ഒലിവ് ഓയിൽ. ഇതിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിൽ തന്നെ വേണമെന്നില്ല, നമുക്കിടെ സാധാരണ വെജിറ്റബിൾ ഓയിലും ചേർത്ത് കൊടുക്കാം. എന്നിരുന്നാൽ പോലും ഒലിവ് ഓയിലിനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ളത്. ഇനിയിപ്പോൾ ദാ അരപ്പെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ ലാം ലെഗിൽ കയറി അങ്ങ് പിടിക്കാം. അതേൽ ദാ ഇതേപോലെ ഒരു നല്ല മൂർച്ചയുള്ള കത്തിയും കൊണ്ട് കുറച്ച് തുളകളിട്ട് കൊടുക്കുക. തുള തന്നെ വേണമെന്നില്ല, പറ്റുമെങ്കിൽ ഒരു ക്രോസോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും മാറി മാറി ഇങ്ങനെ കുറച്ച് തുളകളൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ തുളകൾ എന്തിനാന്നുള്ള കാര്യം ഞാൻ പിന്നെ പറഞ്ഞു തരാവേ. അതിന് ശേഷം നമ്മൾ ആദ്യം കുറച്ച് അരപ്പൊക്കെ ഉണ്ടാക്കി വെച്ചല്ലോ, ദാ അരപ്പ് ഇതിൻ്റെ മുകളിലിട്ട് നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നമുക്കിടെ അരപ്പ് നല്ല പോലെ അങ്ങ് പരട്ടി കൊടുത്ത് അരപ്പിൻ്റെ പാത്രം കാലിയാക്കി എടുക്കുന്നവരെ നമ്മളങ്ങ് അരപ്പ് പരട്ടി. അപ്പോൾ അത് അരപ്പൊക്കെ പരട്ടിയിരിക്കുന്ന ഒരു ഫൈനൽ ലുക്കാണ് ദാ ഇത്. ഇനിയിപ്പോൾ നമുക്കിടെ നെക്സ്റ്റ് പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യം നമ്മൾ എടുത്തു വെച്ച സംഭവത്തിൻ്റെ എല്ലാം ഒരു 70% എടുത്തോളൂ. ബാക്കി നമുക്കിടെ 30% ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, ഈ സംഭവങ്ങളെല്ലാം ഇതെല്ലാം ഒന്ന് ചെറുവേ ഒന്ന് നടുവേ ഒന്ന് പതുക്കെ ഒന്ന് കീറിയൊക്കെ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മളാദ്യം ഈ ബീഫ് ലാമ്പിൽ കുറേ തുളകളിട്ടായിരുന്നല്ലോ, ഈ തുളയിലെല്ലാം നമ്മളുടെ ബാക്കിയുള്ള സംഭവങ്ങൾ കയറ്റി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഈ പരിപാടി ഇച്ചിരി പാടുള്ളതായിട്ട് തോന്നി. കാരണം നമ്മൾ ഈ അരപ്പൊക്കെ പരട്ടിയതുകൊണ്ട് തുള കണ്ടുപിടിക്കുക വെക്കുക എന്നുള്ളത് കുറച്ച് പാടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇടയ്ക്ക് വീണ്ടും ഒരു തുളയൊക്കെ ഇട്ട് കൊടുത്ത് സംഭവം അങ്ങ് സെറ്റാക്കി. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ദാ ഇങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് കാണത്തില്ലേ, നല്ലപോലെ മസാലയൊക്കെ നമുക്കിടെ ലാം ലെഗയിലുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നോ, ഇതൊരു ക്ലിങ് ഫിലിമും കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് കവർ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഏറ്റവും കുറഞ്ഞതൊരു 12 മണിക്കൂർ സമയമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണേ.
ഇപ്പോൾ നമുക്കിടെ 12 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്കിതൊന്ന് ഓപ്പൺ ആക്കിയെടുക്കാം. ദേ കണ്ടോ, നമുക്കിടെ പ്ലേറ്റിൽ കുറേ വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നോ, ആ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കിടെ ലാം ലെഗ് മാത്രമായിട്ട് നമുക്കിങ്ങെടുക്കാം. അതിനുശേഷം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ള ഒരു പാത്രമെടുത്ത് അതിലേട്ട് നമുക്കിടെ ലാം ലെഗിനെ നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് 160 ഡിഗ്രിയിൽ 20 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേട്ടാണ് നമ്മൾ ഈ ലാം ലെഗിനെ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോഴും നമ്മൾ 160 ഡിഗ്രി തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലോ ഹീറ്റ് പ്രോസസ്സിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതായത് ഏറ്റവും കുറഞ്ഞത് ഒരു 2.75 മണിക്കൂറെങ്കിലും നമ്മളുടെ ഈ ലാമ്പ് ഈ ഓവൻ്റെ അകത്തിങ്ങനെ ഇരിക്കും. പക്ഷേ എന്താണ് ഇതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇങ്ങനെ സംഭവം പതുക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ച് നമുക്കിടെ ലാം ലെഗ് നമുക്കൊന്ന് തിരിച്ചിട്ടും കൂടെ കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ ഓവനിലേട്ട് തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്.
കൈ പൊള്ളിക്കാതെ ഇറച്ചി.
വീണ്ടും നമുക്ക് കുറച്ച് നേരം കൂടിയൊക്കെ കാത്തിരിക്കണം. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ നമ്മുടെ ലാം ലെഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോഴൊരു സംശയം ഉണ്ടാവും, ഇത് ഇത്രയും വലിയ കഷ്ണമാണ്, ഇതിൻ്റെ ഉൾവശമൊക്കെ എങ്ങനെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, ദാ ഇതുപോലൊരു പ്രോബ് എടുത്ത് നമുക്കിടെ ലാമ്പിൻ്റെ ഏറ്റവും കനം കൂടിയ ഭാഗത്ത് ഒന്ന് കുത്തി നോക്കുക. നമുക്കിടെ ടെമ്പറേച്ചർ ഏകദേശം 80 എത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ലാമ്പ് വെൽ കുക്ക്ഡാണ്. പിന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രോബ് കുത്തുന്ന സമയത്ത് ബോണയിലൊക്കെ പോയി ടച്ച് ചെയ്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെമ്പറേച്ചറിൻ്റെ റീഡിങ് തെറ്റായിരിക്കും കാണിക്കുന്നത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രോബ് ഇതാണ്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സ്റ്റൈലാക്കാനൊരു കുഞ്ഞ് ഡെക്കറേഷനൊക്കെ ചെയ്താലോ? എന്നിരുന്നാൽ പോലും ഇതെങ്ങനായിരിക്കും കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉൾവശം എന്ന് കാണാനായിട്ട് നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടാവത്തില്ല. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കാട്ടിത്തരാവേ. കണ്ടോ, സംഭവം നല്ല സോഫ്റ്റാണ്, വെൽ കുക്ക്ഡാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല എളുപ്പമുള്ള റെസിപ്പിയല്ലേ, ഒത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ദാ ഇതേപോലെ ഒന്ന് മെഴുകുതിരി വെളിച്ചത്തിലിരുന്ന് കഴിച്ചു നോക്കൂ, സംഭവം പൊളി പൊളിക്കും.